ഇങ്ങനെ ഈ തല മറയ്ക്കുന്നത് ഇസ്ലാമിൻ്റെ ഒരു എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല. സുപ്രീം കോടതി സെറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു ഇഷ്യൂ, ഒരു മതത്തിൻ്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ സർക്കാർ കടന്നു കയറിക്കൂടാ. എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് വെച്ചാൽ മതത്തിൻ്റെ ആചരണത്തിനായിട്ട് അത് ചെയ്തില്ലെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മതം ഇടിഞ്ഞു വീഴുമോ, ഇല്ലാതെയാകുമോ, അങ്ങനെയുള്ളത് മാത്രമാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. ബാക്കിയുള്ള പ്രാക്ടീസ് എല്ലാം ഗവൺമെൻറ്റിന് നിയന്ത്രിക്കാം. കാരണം നമ്മൾ വലിയൊരു സമൂഹമാണ്, 140 കോടി ആൾക്കാരുള്ളതാണ്. ഓരോരുത്തരും തോന്നിവാസം, ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥകളി വേഷത്തിൽ ഒരാൾ നടക്കുന്നു, ഒരാൾ ഒന്നും ഉടുക്കാതെ നടക്കുന്നു. ഏത് വേഷവും ധരിക്കാനുള്ള അവകാശം എന്ന് പറയുമ്പോൾ ഒരു വേഷവും ധരിക്കാതിരിക്കാനുള്ള അവകാശവും കൊടുക്കണമല്ലോ. അപ്പോൾ തുണിയില്ലാതെ ഒരാൾ നടക്കുന്നു, എന്ത് ചെയ്യും? അയാൾക്കും ഭരണഘടനയുടെ സംരക്ഷണമുണ്ട് എന്ന് അയാൾ വാദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
കൈരളി.